നമസ്കാരം. PSC TRICKSിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. 2024 ഏറ്റവും പ്രധാനപ്പെട്ട CURRENTAFFAIRS ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. എല്ലാം കിടുക്കാച്ചി ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, യെസ്. ഒന്നാമത്തെ ചോദ്യം, 2025 ജനുവരിയിൽ നടക്കുന്ന 63ാമത് കേരള സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്നത് തിരുവനന്തപുരം ജില്ലയാണ്. ഏത് ജില്ലയാണ്? തിരുവനന്തപുരം ജില്ലയാണ്. എങ്കിൽ PSC ചോദിക്കാൻ മറ്റൊരു തരത്തിൽ PSC ഈ ചോദ്യത്തിൽ ചോദിക്കാം. ഇപ്പോൾ എങ്ങനെയാണ്? 2025 ജനുവരിയിൽ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നത് എത്രാമത് കേരള സ്കൂൾ കലോത്സവമാണ്? അത് 63ആണ്. എത്രയാണ്? 63. ഓർത്തു വെക്കണേ. അപ്പം എന്താണ് ഉത്തരത്തെ പോലെ, അതുപോലെ തന്നെ ഉത്തരത്തെ പോലെ തന്നെ ചോദ്യവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചോദ്യത്തിൽ നിന്ന് തന്നെ മറ്റൊരു ചോദ്യത്തെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ അല്ലേ? അപ്പം 2025 ജനുവരിയിൽ നടക്കുന്ന 63ാമത് കേരള സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്നത് നമ്മുടെ തിരുവനന്തപുരമാണല്ലേ? ഇതാണ് തിരുവനന്തപുരം. നെക്സ്റ്റ്, 2024 കാലാവസ്ഥാ വ്യതിയാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 10 ആണ്. എത്രയാണ്? 10 കേട്ടോ. 2024 കാലാവസ്ഥാ വ്യതിയാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിച്ചാൽ പറയണം 10 ആണ്. ഏത്? 10. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബഹിരാകാശത്ത് ഉപഗ്രഹത്തിനുള്ളിൽ വെച്ച് പയറ് വിത്ത് മുളപ്പിക്കാൻ ഒരുങ്ങുന്ന ബഹിരാകാശ സംഘടന ഏതാണ്? അത് ISRO. ഏതാണ്? ISRO ആണല്ലേ. ബഹിരാകാശത്തെ ഉപഗ്രഹത്തിനുള്ളിൽ വെച്ച് പയർ വിത്ത് മുളപ്പിക്കാൻ ഒരുങ്ങുന്ന ബഹിരാകാശ സംഘടന എന്ന് ചോദിച്ചാൽ പറയണം അത് ISRO ആണ്. ഏതാണ്? ISRO. Next, 2024 beach ഹഡിൽ ഗ്ലോബൽ സമ്മേളനത്തിന്റെ വേദി എവിടെയാണ്? കോവളം. എവിടെയാണ്? കോവളം. 2024 ബീച്ച് ഹഡിൽ ഗ്ലോബൽ സമ്മേളനത്തിന്റെ വേദി എവിടെയെന്ന് ചോദിച്ചാൽ പറയണം അത് കോവളമാണ്. എവിടെയാണ്? കോവളം. ഇനി എൻ്റെ എംബസി കാലം ആരുടെ പുസ്തകമാണ്? അത് എം മുകുന്ദൻ. ആരുടെ പുസ്തകമാണ്? എം മുകുന്ദൻ അല്ലേ? എൻ്റെ എംബസി കാലം, എൻ്റെ എംബസി കാലം എന്ന ആരുടെ പുസ്തകമാണ്? എം മുകുന്ദന്റെ. ഇനി വിദേശത്ത് നിന്നും ഓമന മൃഗങ്ങളെ കൊണ്ടുവരുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ച ശേഷം കൊച്ചി വിമാനത്താവളം വഴി എത്തുന്ന ആദ്യ അതിഥിയാണ് ഇവ എന്ന പൂച്ച. എന്നാണ് ഇവ എന്ന പൂച്ച. ചിലപ്പം പേര് ചോദിക്കാം. ആ കൊച്ചി വിമാനത്താവളം വഴി വിദേശത്തു നിന്നും കൊണ്ടുവന്ന പൂച്ചയുടെ പേരെന്തെന്ന് ചോദിക്കാം. അല്ലെങ്കിൽ ഇവ ഏതിനം മൃഗമാണ്? ഇവ പൂച്ചയാണ്, അതുപോലെ തന്നെ തത്തയാണ്, അല്ലെങ്കിൽ പ്രാവാണ്, കടുവയാണ്, സിംഹമാണ്, അത്തരത്തിലൊക്കെ എന്താണ് ചോദിക്കാം, ചോദ്യങ്ങൾ ഉണ്ടാക്കാം. വിദേശത്ത് നിന്നും ഓമന മൃഗങ്ങളെ കൊണ്ടുവരുന്നതിന് കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി ലഭിച്ച ശേഷം കൊച്ചി വിമാനത്താവളം വഴി വിദേശത്ത് നിന്നും എത്തുന്ന ആദ്യത്തെ അതിഥി ഏതാണ്?
ഇവ എന്ന പൂച്ചയാണ് അല്ലേ? എങ്കിൽ 2024 നവംബറിൽ ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ രാജ്യം ഏതാണ്? അത് ചൈനയാണ്. ഏതാണ്? ചൈന. 2024 നവംബറിൽ ലോകത്ത് ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ രാജ്യം ഏതാണ്? ചൈനയാണ്. ഏതാണ്? ചൈന. ഇനി ഇന്ത്യയിലെ അത്യാധുനിക റോബോ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ്. എവിടെയാണ്? തൃശ്ശൂർ. ഇന്ത്യയിലെ അത്യാധുനിക റോബോ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? തൃശ്ശൂരാണല്ലേ? ഇനി കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം പുറത്തിറക്കിയ പുതിയ മരച്ചീനി ഇനങ്ങളാണ് ശ്രീ അന്നം കോമ ശ്രീ മന്ന. ഏതാണ്? ശ്രീ അന്നം ശ്രീ മന്ന. എന്താണ് ശ്രീ അന്നം ശ്രീ മന്ന? ഏതിനത്തിന്റെ പുതിയ എന്താണ് പുതിയ ഇതാണ്? മരച്ചീനിയുടെ പുതിയ ഇനങ്ങളാണല്ലേ? കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം പുറത്തിറക്കിയ പുതിയ മരച്ചീനി ഇനങ്ങളാണ് ശ്രീ അന്നം കോമ ശ്രീ മന്ന. ഓക്കെ അല്ലേ? ഇപ്പൊ ഒന്നുകൂടി പറയട്ടെ, ഈ ചോദിച്ച ചോദ്യങ്ങൾ ഒന്നുകൂടി ഞാൻ പറയട്ടെ. യെസ്, 2024 ജനുവരിയിൽ നടക്കുന്നത് എത്രാമത് കേരള സ്കൂൾ കലോത്സവമാണ്? ഒന്നാമത്തെ ചോദ്യമാണ്. 63-ാം കേരള സ്കൂൾ കലോത്സവമാണല്ലേ? എങ്കിൽ ചോദ്യം മറ്റൊരു തരത്തിൽ 63-ാം കേരള സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്നത് എവിടെയാണ്? അത് തിരുവനന്തപുരമാണ്. 2025 ജനുവരിയിലാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി 2024 കാലാവസ്ഥാ വ്യതിയാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യയുടെ സ്ഥാനം 10 ആണല്ലേ? ഇനി ബഹിരാകാശത്ത് ഉപഗ്രഹത്തിനുള്ളിൽ വെച്ച് പയർവിത്ത് മുളപ്പിക്കാൻ ഒരുങ്ങുന്ന ബഹിരാകാശ സംഘടന ഏതാണ്? ISRO. ഏതാണ്? ISRO ആണല്ലേ? ISRO ആണ്. എങ്കിൽ 2024 ബീച്ച് ഹഡിൽ ഗ്ലോബൽ സമ്മേളനത്തിന്റെ വേദി കോവളം. ഏതാണ്? കോവളം. 2024 ബീച്ച് ഹഡിൽ ഗ്ലോബൽ സമ്മേളനത്തിന്റെ വേദി കോവളമാണെങ്കിൽ എൻ്റെ എംബസി കാലം ആരുടെ പുസ്തകമാണ്? എം മുകുന്ദൻ. എൻ്റെ എംബസി കാലം ആരുടെ പുസ്തകമാണ്? എം മുകുന്ദൻ അല്ലേ? ഇനി വിദേശത്ത് നിന്നും ഓമന മൃഗങ്ങളെ കൊണ്ടുവരുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ച ശേഷം കൊച്ചി വിമാനത്താവളം വഴി വിദേശത്ത് നിന്നും എത്തുന്ന ആദ്യത്തെ അതിഥിയാണ് ഇവ എന്ന പൂച്ച. 2024 നവംബറിൽ ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ രാജ്യമേതാണ്? അത് നമ്മുടെ ചൈനയാണെങ്കിൽ ഇന്ത്യയിലെ അത്യാധുനിക റോബോ പാർക്ക് നിലവിൽ വരുന്നത് തൃശ്ശൂര്. ഇനി ശ്രീ അന്നം ശ്രീ മന്ന എന്താണ്? കിഴങ്ങാണല്ലേ? ആരുൽപ്പാദിപ്പിച്ച കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം പുറത്തിറക്കിയ പുതിയ മരച്ചീനിനങ്ങളാണ് ശ്രീ അന്നം ശ്രീ മന്ന. എങ്കിൽ സംസ്ഥാനത്ത് മരണാനന്തര അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും Kerala State Organ and Tissue Transplant Organisation ആരംഭിക്കുന്ന സമൂഹ മാധ്യമ പ്രചാരണ പരിപാടി ഏതാണ്? ജീവനേകാം ജീവനാകാം. എന്താണ് ജീവനേകാം ജീവനാകാം? എന്താണ് ചിലപ്പം ഇങ്ങനെ ചോദിക്കാം, എന്താണ് ജീവനേകാം ജീവനാകാം എന്ന എന്താണ് പരിപാടി? എന്താണ്? സംസ്ഥാനത്തെ മരണാനന്തര അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും Kerala State Organ and Tissue Transplant Organisation ആരംഭിക്കുന്ന സമൂഹ മാധ്യമ പ്രചാരണ പരിപാടിയാണ് ജീവനേകാം ജീവനാകാം അല്ലേ? എങ്കിൽ 2024 ഇന്റർനാഷണൽ പ്രസിഡന്റ്സ് കപ്പ് നേടിയ മലയാളി ഗ്രാൻഡ് മാസ്റ്ററാണ് ആര്? നിഹാൽ സരീൻ. ആരാണ്? നിഹാൽ സരീൻ. 2024-ൽ ഇന്റർനാഷണൽ പ്രസിഡന്റ്സ് കപ്പ് നേടിയ മലയാളി ഗ്രാൻഡ് മാസ്റ്ററാണ് ആര് കൂട്ടുകാരെ? നിഹാൽ സരീൻ അല്ലേ? എങ്കിൽ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് 2023 സമഗ്ര സംഭാവന പുരസ്കാരം നേടിയത് ഉല്ലല ബാബു. ആരാണ്? ഉല്ലല ബാബു. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് 2023 സമഗ്ര സംഭാവന പുരസ്കാരം നേടിയത് ഉല്ലല ബാബു ആണല്ലേ? 2024 നവംബറിലെ ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അത് 127. എത്രയാണ്? 127. 2024 നവംബറിലെ ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 127 അല്ലേ? എങ്കിൽ GI tag ലഭിച്ച ഗർച്ചോല ഏത് സംസ്ഥാനത്തിന്റെ പ്രമുഖ കരകൗശല ഉൽപ്പന്നമാണ്? അത് ഗുജറാത്ത്. ഏതാണ്? ഗുജറാത്ത് അല്ലേ? ഗർച്ചോല, GI tag ലഭിച്ച ഗർച്ചോല ഏത് സംസ്ഥാനത്തെ പ്രമുഖ കരകൗശല ഉൽപ്പന്നമാണ് ചോദിച്ചാൽ പറയണം ഗുജറാത്താണ്. ഏതാണ്? ഗുജറാത്ത്. ഓക്കെ. എങ്കിൽ സംസ്ഥാനത്ത് മരണാനന്തര അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും Kerala State Organ and Tissue Transplant Organisation ആരംഭിക്കുന്ന സമൂഹ മാധ്യമ പ്രചരണ പരിപാടിയാണ് ജീവനേകാം ജീവനാകാം. എങ്കിൽ 2024 ഇന്റർനാഷണൽ പ്രസിഡന്റ്സ് കപ്പ് നേടിയ മലയാളി ഗ്രാൻഡ് മാസ്റ്ററാണ് ആര്? നിഹാൽ സരീൻ. ആരാണ്? നിഹാൽ സരീൻ. എങ്കിൽ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 2023 സമഗ്ര സംഭാവന പുരസ്കാരം നേടിയത് ഉല്ലല ബാബുവും 2024 നവംബറിലെ ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം 127. GI tag ലഭിച്ച ഗർച്ചോല ഏത് സംസ്ഥാനത്തിന്റെ പ്രമുഖ കരകൗശല ഉൽപ്പന്നമാണ്? ഗുജറാത്ത് അല്ലേ? എങ്കിൽ ബ്രിട്ടനിൽ ചാൾസ് രാജാവിന്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിതനായ മലയാളി വനിതയാണ് മുന ഷംസുദ്ദീൻ. ആരാണ്? മുന ഷംസുദ്ദീൻ അല്ലേ? മുന ഷംസുദ്ദീൻ. ബ്രിട്ടനിൽ ചാൾസ് രാജാവിന്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിതനായ മലയാളി വനിതയാണ് മുന ഷംസുദ്ദീൻ. എങ്കിൽ നഗരത്തെ പൂർണ്ണമായും മാലിന്യങ്ങളിൽ നിന്ന് മുക്തമാക്കാൻ കോഴിക്കോട് കോർപ്പറേഷൻ ആരംഭിച്ച ആപ്പാണ് ഏത്? അഴകാപ്പ്. ഏത്? അഴക് ആപ്പ്. നഗരത്തെ പൂർണ്ണമായും മാലിന്യങ്ങളിൽ നിന്ന് മുക്തമാക്കാൻ കോഴിക്കോട് കോർപ്പറേഷൻ ആരംഭിച്ച ആപ്പ് ഏതാണ്? അഴകാപ്പ്. നെക്സ്റ്റ്, ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന 19-ാം G20 ഉച്ചകോടിയിൽ അംഗങ്ങൾ ചേർന്ന് രൂപീകരിച്ച സഖ്യം ഏതാണ്? അത് വിശപ്പിനും ദാരിദ്ര്യത്തിനും എതിരായ ആഗോള സഖ്യം. എന്താണ്? വിശപ്പിനും ദാരിദ്ര്യത്തിനും എതിരായ ആഗോള സഖ്യം. ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന 19-ാം G20 ഉച്ചകോടിയിൽ അംഗങ്ങൾ ചേർന്ന് രൂപീകരിച്ച സഖ്യമാണ് വിശപ്പിനും ദാരിദ്ര്യത്തിനും എതിരായ ആഗോള സഖ്യം അല്ലേ? എങ്കിൽ രണ്ടാം വട്ട കാലാവധി പൂർത്തിയാക്കിയ മുറയ്ക്ക് ഏറ്റവും കൂടുതൽ കാലം RBI ഗവർണറായി സേവനമനുഷ്ഠിച്ച രണ്ടാമത്തെ വ്യക്തിയാണ് ശക്തികാന്ത ദാസ്. എത്രാമത്തെ വ്യക്തി? രണ്ടാമത്തെ വ്യക്തി അല്ലേ? രണ്ടാം വട്ട കാലാവധി പൂർത്തിയാക്കിയ മുറയ്ക്ക് ഏറ്റവും കൂടുതൽ കാലം RBI ഗവർണറായി സേവനമനുഷ്ഠിച്ച രണ്ടാമത്തെ വ്യക്തിയാണ് ആര് കൂട്ടുകാരെ? നമ്മുടെ ശക്തികാന്ത ദാസ്. ഓക്കെ.
ഇനി കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരുടെ സാങ്കേതിക പരിജ്ഞാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ഇത് കർമ്മയോഗി. ഏതാണ്? കർമ്മയോഗി അല്ലേ? കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരുടെ സാങ്കേതിക പരിജ്ഞാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് കൂട്ടുകാരെ എന്ന് കർമ്മയോഗി. കർമ്മയോഗി. ഇനി ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി വനിതാ ഹോക്കി കിരീടം നേടിയത് നമ്മുടെ ഇന്ത്യയാണ്. ഏതാണ്? ഇന്ത്യ. ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി വനിതാ ഹോക്കി കിരീടം നേടിയത് ഏതാണ്? ഇന്ത്യയാണെങ്കിൽ 2024-ലെ ചവറ മാധ്യമ പുരസ്കാരം ലഭിച്ചത് രാജ്ദീപ് സർദേശായി. ഏതാണ്? രാജ്ദീപ് സർദേശായി. രാജ്ദീപ് സർദേശായി. ലൈംഗിക തൊഴിലാളികൾക്ക് പ്രസവാവധിയും ആരോഗ്യ ഇൻഷുറൻസും ഉൾപ്പെടെ തൊഴിൽപരമായ അവകാശങ്ങളും നൽകുന്ന ലോകത്തെ ആദ്യത്തെ രാജ്യം ഏതാണ്? അത് ബെൽജിയമാണ്. ഏതാണ്? ബെൽജിയം. ലൈംഗിക തൊഴിലാളികൾക്ക് പ്രസവാവധിയും ആരോഗ്യ ഇൻഷുറൻസും ഉൾപ്പെടെ തൊഴിൽപരമായ അവകാശങ്ങൾ നൽകുന്ന ലോകത്തെ ആദ്യത്തെ രാജ്യം ഏതാണ്? ബെൽജിയം. ഏതാണ്? ബെൽജിയം. ഇനി ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ സർഗാത്മക കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഏതാ? അനന്യം. എന്താണ് അനന്യം പദ്ധതി? ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ സർഗാത്മക കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഏതാ? അനന്യ അല്ലേ? അനന്യം. ഓക്കെ അല്ലേ? ഒന്നും കൂടി ഞാൻ പറയട്ടെ. എന്താണ് മുന ഷംസുദ്ദീൻ, മുന ഷംസുദ്ദീൻ അല്ലേ? ബ്രിട്ടനിൽ ചാൾസ് രാജാവിൻ്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിതനായ മലയാളി വനിതയാണ് മുന ഷംസുദ്ദീൻ. എങ്കിൽ നഗരത്തെ പൂർണ്ണമായും മാലിന്യങ്ങളിൽ നിന്ന് മുക്തമാക്കാൻ കോഴിക്കോട് കോർപ്പറേഷൻ ആരംഭിച്ച ആപ്പ് ഏതാണ്? അഴകാപ്പ് അല്ലേ? അഴകാപ്പ്. ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന 19-ാം G20 ഉച്ചകോടിയിൽ അംഗങ്ങൾ ചേർന്ന് രൂപീകരിച്ച സഖ്യം ഏതാണ്? അത് വിശപ്പിനും ദാരിദ്ര്യത്തിനും എതിരായ ആഗോള സഖ്യം. രണ്ടാം വട്ട കാലാവധി പൂർത്തിയാക്കിയ മുറയ്ക്ക് ലോകത്തെ ഏറ്റവും കൂടുതൽ കാലം RBI ഗവർണറായി സേവനമനുഷ്ഠിച്ച വ്യക്തി രണ്ടാമത്തെ വ്യക്തിയാണ് ശക്തികാന്ത ദാസ്. എങ്കിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരുടെ സാങ്കേതിക പരിജ്ഞാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച സഖ്യമാണ് പ്ലാറ്റ്ഫോമാണ്, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് കർമ്മയോഗി. ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി വനിതാ ഹോക്കി കിരീടം നേടിയത് ഇന്ത്യയാണെങ്കിൽ 2024-ലെ ചവറ മാധ്യമ പുരസ്കാരം ലഭിച്ചത് രാജ്ദീപ് സർദേശായി. ലൈംഗിക തൊഴിലാളികൾക്ക് പ്രസവാവധിയും ആരോഗ്യ ഇൻഷുറൻസും ഉൾപ്പെടെ തൊഴിൽപരമായ അവകാശങ്ങൾ നൽകുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യം ബെൽജിയം. ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ സർഗാത്മക കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഏതിടാ? അനന്യം. എന്താണ്? അനന്യം. ഇനി തൃശ്ശൂർ നഗരത്തിലെ ലാലൂരിൽ കേരളത്തിലെ ഏറ്റവും വലിയ സ്പോർട്സ് കോംപ്ലക്സ് നിലവിൽ വരുന്നത് ആരുടെ പേരിലാണ്? IM Vijayan. എവിടെയാണ്? IM Vijayan. അപ്പം IM വിജയന്റെ പേരിൽ ഏറ്റവും വലിയ സ്പോർട്സ് കോംപ്ലക്സ് നിലവിൽ വരുന്നത് എവിടെയാണ്? തൃശ്ശൂർ നഗരത്തിലെ ലാലൂരിലാണ്. ഓർത്തു വെക്കുക, തൃശ്ശൂർ നഗരത്തിലെ ലാലൂരിൽ കേരളത്തിലെ ഏറ്റവും വലിയ സ്പോർട്സ് കോംപ്ലക്സ് നിലവിൽ വരുന്നത് ആരുടെ പേരിലാണ്? IM വിജയനാണെങ്കിൽ മഹാരാഷ്ട്രയുടെ പുതിയ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റത് ദേവേന്ദ്ര ഫഡ്നാവിസ്. ആരാണ്? ദേവേന്ദ്ര ഫഡ്നാവിസ്. മഹാരാഷ്ട്രയുടെ പുതിയ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റത് ദേവേന്ദ്ര ഫഡ്നാവിസ് ആണെങ്കിൽ രാജ്യത്ത് 2024 ഏറ്റവും മികച്ച അഞ്ചാമത്തെ പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുത്തത് ആലത്തൂർ പോലീസ് സ്റ്റേഷൻ. പാലക്കാട് ജില്ലയിലെ ആലത്തൂർ പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. രാജ്യത്ത് 2024 ഏറ്റവും മികച്ച അഞ്ചാമത്തെ പോലീസ് സ്റ്റേഷനാണ് ആലത്തൂർ. എവിടെയാണ്? ആലത്തൂർ, പാലക്കാട് ജില്ലയിൽ. ഇനി കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്കൽ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നിരക്ക് കൂടിയത് ജമ്മു ആൻഡ് കാശ്മീർ. എവിടെയാണ്? ജമ്മു ആൻഡ് കാശ്മീർ. കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്കൽ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നിരക്ക് കൂടിയത് ജമ്മു ആൻഡ് കാശ്മീരിലാണ് അല്ലേ? ജമ്മു ആൻഡ് കാശ്മീർ. ഇനി അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ അടുത്ത മേധാവിയായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത് ആരെയാണ്? അത് റെയ്ഡ് ഐസക്മാൻ. ആരാണ്? റെയ്ഡ് ഐസക്മാൻ. ആരാണ്? റെയ്ഡ് ഐസക്മാൻ. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ അടുത്ത മേധാവിയായി ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത് ആരെയാണ്? റെയ്ഡ് ഐസക്മാനാണ്. ആരാണ്? Reid Isaacman. Okay, yes. അപ്പോൾ എന്താണ് അനന്യം? ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ സർഗാത്മക കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് അനന്യം. തൃശ്ശൂർ നഗരത്തിലെ ലാലൂരിൽ കേരളത്തിലെ ഏറ്റവും വലിയ സ്പോർട്സ് കോംപ്ലക്സ് നിലവിൽ വരുന്നത് ആരുടെ പേരിലാണ്? IM വിജയൻ്റേതാണ്. മഹാരാഷ്ട്രയുടെ പുതിയ മുഖ്യമന്ത്രിയാണ് ദേവേന്ദ്ര ഫഡ്നാവിസ്. രാജ്യത്ത് 2024 ഏറ്റവും മികച്ച അഞ്ചാമത്തെ പോലീസ് സ്റ്റേഷനാണ് ആലത്തൂർ പോലീസ് സ്റ്റേഷൻ. എവിടെയാണ്? പാലക്കാട് ജില്ല. കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്കൽ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നിരക്ക് കൂടിയത് ജമ്മു ആൻഡ് കാശ്മീർ. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ അടുത്ത മേധാവിയായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത് റെയ്ഡ് ഐസക്മാൻ. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഈ കറണ്ട് അഫയേഴ്സിൻ്റെ ഈ ചെറിയ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഏതുമാകട്ടെ, നിങ്ങൾ നെഗറ്റീവോ പോസിറ്റീവോ അല്ലെങ്കിൽ കൂടുതൽ മെച്ചപ്പെടുത്തേണ്ട എന്തെങ്കിലും നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുണ്ടെങ്കിൽ, മെച്ചപ്പെടുത്തണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പം അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, സി യു.